എങ്ങനെയുണ്ട്?
അല്ല.
പാത്തുണ്ടാക്കിയ ബർഗറാ? നോക്കട്ടെ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് കുറച്ച് വിശേഷങ്ങളും കുറച്ച് റെസിപ്പികളുമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇനി സമയം കളയണ്ട, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിന്ന് ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻകറിയാണ് കേട്ടോ, തേങ്ങ അരച്ച മീൻകറി. അപ്പോൾ ഇതിന് ഞാൻ അയില മീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മീൻകറി ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. അതിനു വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, ചെറുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം, ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു ചട്ടിക്കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൊടംപുളി, ആവശ്യത്തിനുള്ള തക്കാളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതേ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മീൻ കഷ്ണങ്ങൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിനി മീൻ വറുത്തെടുക്കാനുള്ള മസാല റെഡിയാക്കാം. ആവശ്യത്തിനുള്ള മീനിൻ്റെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഓയിൽ ഇതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കൊടുക്കാം. അത് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് മീൻ കറിയിലേക്കുള്ള ഉള്ളി താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഇതേ മൂപ്പിച്ചിട്ടതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് മീനൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വച്ചേക്കുന്ന ഉള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങ അരച്ച മീൻകറി വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്തായിട്ട് റെഡിയാക്കാൻ പോകുന്നത് ക്യാബേജ് തോരനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായ ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉള്ളി, കറിവേപ്പില ഇതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ക്യാബേജ് കഷ്ണങ്ങൾ, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറുതീയിലൊന്ന് പാതി വേവിച്ചെടുക്കാം. ഇത് പാതി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്നും കൂടി മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാബേജ് തോരൻ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് റെഡിയാക്കാൻ പോകുന്നത് നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്കിനി വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലെ വെളിച്ചെണ്ണയിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ച് വറുത്തെടുക്കണം. ഇപ്പം നമ്മുടെ മീനും ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ കറികളെല്ലാം തന്നെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി ലഞ്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ലഞ്ചൊക്കെ കഴിക്കണത്. അപ്പോൾ എല്ലാ കറികളും കൂടി നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്ത് കുഴച്ച് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ അച്ചാറ്, പപ്പടം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഞാൻ പ്രത്യേകം എടുത്ത് കാണിച്ചില്ല. ഇപ്പോൾ അതേ സമയം 3:30 ആയി. പിള്ളേർ സ്കൂൾ വിട്ട് വന്നു. അത് കഴിഞ്ഞ് പിള്ളേർക്ക് ഈ ഫുഡൊക്കെ ആട്ടോ കൊടുത്തത്. പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടമായി. കാര്യം ചിക്കനും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളൂവെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേരതെല്ലാം കഴിച്ചു. അതിന് ശേഷം പിന്നെ പാത്തൂന് മദ്രസയിൽ പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം തന്നെ അവരുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പാത്തു റെഡിയായി. പിന്നെ പാത്തു ദേ മദ്രസയിൽ പോവേണേ. അപ്പോൾ നമ്മുടെ വീടിട്ട് മുറ്റത്ത് നിന്നാൽ തന്നെ കാണാം കേട്ടോ പിള്ളേർ മദ്രസയിലേക്ക് പോകുന്നത്. കാരണം നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള പറമ്പിൻ്റെ സൈഡിൽ കൂടിയുള്ള റോട്ടിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ റോഡൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വേറെയും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ അവർ മദ്രസയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു 6 മണി 6:15 വരെയാണ് കേട്ടോ മദ്രസ. അത് കഴിയുമ്പോൾ അവൾ തിരിച്ചു വരും. മദ്രസ വിട്ട് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയും. ഇതുമാതിരത്തെ ഓരോരോ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഇരുന്ന് കഴിക്കും. ഇതൊക്കെയാണ് ട്ടോ പരിപാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പഠനവും കാര്യങ്ങളും അതൊക്കെയാണ്. പിന്നെ ട്യൂഷന് പോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് ചിക്കനാണ് ഉണ്ടാ. അപ്പോൾ നിസാറ് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ് ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ ബണ്ണും ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട്?
അല്ല.
പാത്തുണ്ടാക്കിയ ബർഗറാ?
ഉം.
നോക്കട്ടെ. നല്ലതാണോ?
ഉം.
എനിക്കുണ്ടാക്കി തരോ? ഉണ്ടാക്കി തരോ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.